ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധമാറ് എട്ടാം അധ്യായം നാരായണ കവചം. രാജാവ് പറഞ്ഞു: ഏതൊന്നിനാൽ സഹസ്രാക്ഷൻ സനാഥരിപുസേനയെ കളി പോൽ തോൽപ്പിച്ചു ശേഷം മൂലോകശ്രീ ഭുജിച്ചുവോ? ചൊന്നാലും എന്നൊടാ നാരായണ മന്ത്രം ബുധോത്തമ, അതിനാൽ ശക്രനരിയെ കീഴ്പ്പെടുത്തിയ രീതിയും. ശ്രീശുകൻ പറഞ്ഞു: സശ്രദ്ധം താങ്കൾ കേട്ടാലും മഹേന്ദ്രൻ ആ പുരോഹിതൻ ഉപദേശിച്ചതീ നാരായണാഖ്യ കവചം നൃപ. ശ്രീ വിശ്വരൂപൻ പറഞ്ഞു: വടക്കു നോക്കി കൈകാലും കഴുകിയിട്ടാചമിച്ചവൻ ശുചിമൗനി കരാംഗന്യാസങ്ങൾ ചെയ്ത പവിത്രവാൻ ദ്വിമന്ത്രൻ നാരായണാഖ്യ കവചത്തെ ധരിക്കണം. പാദജാനുക്കൾ ഊരുക്കളുദരം ഹൃത്തുരസ്സുകൾ മുഖം ശിരസ് എന്നിവയിൽ ക്രമത്തിൽ വിപരീതമോ ഓം നമോ നാരായണായ ഓരോന്നും വിന്യസിക്കണം. വിരലെട്ടിൽ തള്ളവിരൽ മടക്കുകളിലും ക്രമാൽ ദ്വാദശാക്ഷരിയാൽ പിന്നെ കരന്യാസം നടത്തണം. ഹൃത്തിൽ ഓങ്കാരം വികാരം മൂർധ്നി പിമ്പുഷകാരമോ ഭ്രൂമധ്യത്തിൽ ശിഖയിലോണയെയും വിന്യസിക്കണം. കണ്ണിൽ വേ എന്ന വർണ്ണം സന്ധികൾ തോറും നകാരവും അഷ്ടദിക്കുകളിൽ പിന്നെ സവിസർഗമകാരവും അസ്ത്രായ ഭട്ട് എന്നുകൂടി ചൊന്നവൻ മന്ത്രരൂപനായി ഓം വിഷ്ണവേ നമ എന്ന് ആറു ശക്തിയെഴും വിദ്യാതപസ്തേജസ്വരൂപനെ പരമാത്മാവിനെ ധ്യാനിച്ചിട്ട് ഈ മന്ത്രം ജപിക്കണം. ഓം ദരാരി ചർമാസി ഗതേഷു ചാപപാശങ്ങളൊത്തഷ്ടഗുണാഷ്ടബാഹു പക്ഷീന്ദ്രപൃഷ്ഠേ ചരണങ്ങളോ നിരീക്ഷിച്ചിടാവൂ ഹരി എന്നെ നിത്യം. പാകാരിപാശം ജലജന്തുവിങ്കൽ നിന്നെന്നെ രക്ഷിക്കുക മത്സ്യമൂർത്തി, ഭൂവിങ്കൽ മായാവടു വിണ്ണിലെന്നെ ത്രിവിക്രമൻ കാക്കുക വിശ്വരൂപൻ. ഗർഭം സ്രവിപ്പിച്ചിടും അട്ടഹാസമുതിർത്തു ദൈത്യേന്ദ്രനെയാർവധിച്ചു. ദിഗന്ധഭേദിസ്വരനാ നൃസിംഹം ദുർഗങ്ങളിൽ കാക്കണമേ വനത്തിൽ. സ്വദംശ്രയാൽ പാരിനമീണ്ട യജ്ഞവരാഹമധ്വാക്കളിലെന്ന പോലെ തുണയ്ക്കണം. ഭാർഗവനദ്രിയിങ്കൽ സലക്ഷ്മണൻ രാഘവൻ അന്യദിക്കിൽ പോക്കാവു നാരായണൻ ആഭിചാരദോഷം നരൻ ഗർവമകറ്റിടാവൂ. നീക്കാവു ദത്തൻ മമ യോഗഭംഗം തീർക്കാവു സാംഖ്യൻ മമ കർമ്മബന്ധം. മാരാർത്തി നീക്കട്ടെ സനൽകുമാരൻ തീർത്ഥാപരാധത്തെ ഹയോത്തമാങ്കൻ. ശ്രീനാരദൻ ശ്രീഹരി പൂജന പൂജനാപഭ്രംശം സമസ്തവ്യഥ കൂർമ്മമൂർത്തി തീർക്കട്ടെ ധന്വന്തരി ഭക്ഷ്യദോഷം. ദ്വന്ദ്വങ്ങളിൽ ഭീ ഋഷഭൻ ജഗത്തിൽ ഭയത്ത യജ്ഞൻ ബലി കാലഭീതി അഹീന്ദ്രനൻ സർപ്പഭയത്തെ നിത്യം. ദ്വൈപായനൻ പോക്കണം അപ്രബോധം പാഖണ്ഡ നിർമുക്തിതരാവു ബുദ്ധൻ. തുരത്തിടാവൂ കലികാലദോഷം ധർമ്മത്തമേളാൻ അവതാര കൽക്കി. കാക്കാവു കാലത്തു ഗദാധരൻ പുമാൻ പിന്നീടു പുല്ലാങ്കുഴലാർന്ന കൃഷ്ണനും പ്രാജ്ഞത്തിൽ നാരായണനാത്തദോർബലൻ. മാധ്യന്ദിനത്തിൽ പ്രഭുചക്രപാണിയും വൈകിട്ടുദഗ്രൻ മധുവൈരിവില്ലൻ പിന്നെ ത്രിശോഭൻ കമലാമണാളൻ ദോഷേ ഹൃഷീകേശ്വരൻ അർദ്ധരാത്രി അർദ്ധരാത്രി മുതൽക്കു കാത്തിടുക പത്മനാഭൻ.
ശ്രീവത്സവാൻ പാതിര തൊട്ടുഷസ്സിൽ ജനാർദ്ദനൻ കാക്കുക വാളുമേന്തി. ദാമോദരൻ സന്ധ്യകളിൽ പ്രഭാതകാലത്തു വിശ്വേശ്വര കാലമൂർത്തി. യുഗാന്ത തീക്ഷ്ണാഗ്നിസമം നിഷാദ ശ്രീചക്രമേ നീ ഭഗവത് പ്രയുക്തൻ. തരൂതരൂ ശത്രുവിനാശനം തീക്കാറ്റാൽ വരൾ പുല്ലുകളെന്ന പോലെ വജ്രസ്ഫുലിംഗം ചിതവും ഗതേ നീ. ഈശൻ അതിപ്രേഷ്ഠമൊരായുധം താൻ കൂഷ്മാണ്ഡ വൈനായക യക്ഷരക്ഷോഗ്രഹങ്ങളെ താങ്കൾ പൊടിച്ചിടേണ്ടു. പിശാച വിപ്രഗ്രഹ യാതുധാന പ്രേതാദിയെ ദൂരെയകറ്റിയാലും ശത്രുക്കൾ ഭീയാൽ പുളയും വിധത്തിൽ ശ്രീകൃഷ്ണൻ ഊതിപ്പുകൾ പെറ്റ ശംഖേ. അരാതി സൈന്യത്തെ അറുത്തു വീഴ്ത്തു കൃഷ്ണാജ്ഞ പൂണുന്ന കടുത്ത വാളെ. യാഗം മുടക്കും മിഴിചൂഴ്ന്നെടുക്കൂ നൂറമ്പിളിക്കൊത്തൊരു ചർമ്മമേ നീ. ഗ്രഹം നരൻ ധൂമകേതു സർപ്പം ദംഷ്ട്രിയുമെന്ന പോൽ ഭൂതപഞ്ചകവും പാപങ്ങളും ഉണ്ടാക്കിടും ഭയം. അസ്മൽ ശ്രേയസ്സിനു തടസ്സങ്ങളായവയൊക്കെയും ഭഗവന്നാമാസ്ത്രകീർത്തനത്താൽ ഇല്ലാതെയാവണേ. ബൃഹദ്രഥന്തരം ചൊല്ലും ഗരുഡൻ കാത്തിടേണമേ. തൻ പേർ ചൊല്ലുന്നോരമേളും വിശ്വക്സേനൻ തുണയ്ക്കണേ. ഭഗവാൻ തൻ നാമരൂപ വാഹനായുധ പാർഷദർ ഞങ്ങൾ തൻ ബുദ്ധീന്ദ്രിയ മാനസപ്രാണങ്ങൾ കാക്കണേ. കാര്യകാരണ രൂപങ്ങളെല്ലാം ഈശ്വരനെങ്കിലോ നശിപ്പിക്കട്ടെ അസത്യം നമ്മെ തീണ്ടും ഉപദ്രവം. കാണുന്നതൊക്കെ ഭഗവാനായിട്ടില്ലാത്ത കൺകളിൽ ഭൂഷണായുധലിംഗാഖ്യാമയനാം ശക്തിയേ തുണ. സത്യപ്രമാണത്തിന് ഐശ്വര്യവാൻ സർവജ്ഞ സർവകൻ ഹരി സർവരൂപ സർവ ഹരി സർവസ്വരൂപത്താൽ കാക്കട്ടെ നമ്മളെ സദാ. അകമ്പുറം ചൂഴയും എട്ടു ദിക്കിൽ കീഴ്മേൽ വിളങ്ങും നരസിംഹരൂപൻ വീര്യങ്ങളുണ്ണും വിപുലാത്മവീര്യൻ നിജാട്ടഹാസാൽ അഭയം തരാവൂ. നിനക്കു തന്നേൻ കവചം ഇന്ദ്രനാരായണാത്മകം ഇതുകൊണ്ടു ജയിക്കും നിഷ്പ്രയാസം ദൈത്യസേനയെ. ഈ രക്ഷപൂർണവൻ കണ്ണാൽ കടാക്ഷിച്ചാൽ ചവിട്ടിയാൽ അതേറ്റവന്റെ ഭയവും നശിക്കും പൂർണ്ണമായുടൻ. ചോരൻ ഭൂപൻ വ്യാഘ്രമിത്യാദിയാൽ വരും ഉപദ്രവം എന്നേക്കുമില്ലാതായി തീരും സർവഗ്രഹഭയങ്ങളും. കൗശിക ബ്രാഹ്മണനൊരാൾ പണ്ടി രക്ഷധരിക്കയാൽ യോഗാൽ തന്മയുപേക്ഷിച്ചു ക്ഷണാൽ നിർജ്ജലഭൂമിയിൽ ഗന്ധർവപതിയാം ചിത്രരഥൻ പിമ്പൊരു വേളയിൽ സ്ത്രീകളോടൊത്താ വഴിക്കു വിണ്ണിലൂടെ ചരിക്കവേ വിമാനം താഴോട്ടു മൂക്കുകുത്തി വീണു പൊടുന്നനെ. വാലഖില്യ വാലഖില്യാരതിൻ ഹേതു ചൊൽകെ ഗന്ധർവനായകൻ ഇട്ടു സരസ്വതിയിലസ്ഥികൾ പിന്നെ കുളിച്ചുപോയി. ശ്രീശുകൻ പറഞ്ഞു, കാലത്താരിതു കേൾക്കുന്നു ജപിപ്പൂ ഭക്തിപൂർവകം. അവൻ നിർഭയനെന്നെന്നും ഭൂതങ്ങൾ അവനെ തൊഴും. ഈ വിശ്വരൂപോപദിഷ്ട വിദ്യ കൊണ്ടു ശതക്രതു അസുരന്മാരെ ജയിച്ചു വേട്ടു ത്രൈലോക്യലക്ഷ്മിയെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.